Easwar, ശരിയാണ്, ഒൻപത് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയതിനു ശേഷം കോൺഗ്രസ് തിരിച്ചു വന്നിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് തിരിച്ചടികളിൽ നിന്ന് കരകയറിയിട്ടുണ്ട്. അഞ്ചു വർഷത്തിൽ മാറി മാറി ഭരണം വരുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. ഇതൊക്കെ ചരിത്രമാണ്. പക്ഷേ ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സ്പേസ് ഒക്കുപ്പൈ ചെയ്യാൻ വേറൊരു പാർട്ടി കൂടി വരുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് ഒൻപത് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയ കാലത്ത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഇടതുപക്ഷം എന്ന ഒരു എതിരാളിയേ ഉള്ളൂ എങ്കിൽ കോൺഗ്രസിന്റെ പരമ്പരാഗതമായ വോട്ടുകൾ കൂടി ശേഖരിക്കാൻ കഴിയുന്ന വലതുപക്ഷ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ഇടം കൂടി ഉണ്ടായിരിക്കുന്നു.
കോൺഗ്രസിനെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എല്ലാ ഇന്ത്യക്കാരൻ്റെ ഉള്ളിലും ഒരു കോൺഗ്രസ്സുകാരൻ എവിടെയെങ്കിലും ഉറങ്ങിക്കിടപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ പാർട്ടിയിലെ അംഗമൊന്നുമല്ല, പക്ഷേ ഇന്ത്യയുടെ ഒരു ബഹുസ്വര സംസ്കാരം കോൺഗ്രസ് കോൺഗ്രസിന്റെ വലിയൊരു സംഭാവനകൾ കൂടെയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ നിഷ്പക്ഷമായ നൂറ് ശതമാനം സത്യസന്ധമായ കാര്യം, എല്ലാ പ്രാവശ്യവും വോട്ട് വരുന്നത് ഒരു ഫാക്ടറല്ല, രണ്ട് മൂന്ന് ഫാക്ടേഴ്സാണ്. സൽഭരണം ഒരു വിഷയമാണ്, സ്ഥാനാർത്ഥികൾ ഒരു വിഷയമാണ്, സമുദായം ഒരു വിഷയമാണ്. സത്യസന്ധമായി പറയാമല്ലോ, കോൺഗ്രസിന് ഈ സാമുദായിക ബാലൻസ് തെറ്റുന്നു എന്നുള്ളതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ലീഡർ എന്തടിസ്ഥാനത്തിലാണ് യു ഡി എഫ് കൊണ്ടുവരുന്നത്? അന്നത്തെ മാർക്സിസ്റ്റ് വിരുദ്ധ മുന്നണിയായിട്ട് സമുദായങ്ങളുടെ ഒരു ബാലൻസ് എടുത്തുകൊണ്ടാണ് ലീഡർ മുമ്പോട്ട് വരുന്നത്. ആ അർത്ഥത്തിൽ ഇന്ന് വലതുപക്ഷ രാഷ്ട്രീയം, കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ഹിന്ദു വലതുപക്ഷ രാഷ്ട്രീയം ഒക്യുപ്പൈ ചെയ്യാൻ, ഈഴവ വോട്ടുകൾ സമാഹരിക്കാൻ, ബി ഡി ജെ എസ് അടക്കമുള്ള പിന്നോക്ക പ്രസ്ഥാനങ്ങളെ കൂടെ നിർത്താൻ ബി ജെ പി എന്ന എൻ ഡി എ മുന്നണി വളർന്നു വന്നു കഴിഞ്ഞു. ഈ അർത്ഥത്തിൽ ശരിക്കും ഒരർത്ഥത്തിൽ കോൺഗ്രസ്സുകാരുടെ കാര്യം കഷ്ടമാണ്. കോൺഗ്രസ്സുകാർക്ക് ഇടതുപക്ഷ സ്വാധീനമുള്ള മേഖലയിൽ പോകുമ്പോൾ മതേതരത്വം പറയണം, ന്യൂനപക്ഷങ്ങളുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ മതസൗഹാർദ്ദം പറയണം, ഹിന്ദുക്കളുള്ള മേഖലയിൽ പോകുമ്പോൾ മൃദുഹിന്ദുത്വം പറയണം. ഇതെല്ലാം കൂടെ ബാലൻസ് ചെയ്ത് മാത്രമേ കോൺഗ്രസ് നിൽക്കാൻ കഴിയൂ. പക്ഷെ കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനം ഈ നാടിന്, അല്ലെങ്കിൽ ഒരു ബിഗ് ടെന്റ് അപ്രോച്ച് എന്ന് പൊളിറ്റിക്സിൽ കൃത്യമായി വിളിക്കുന്ന അപ്രോച്ചുള്ള പ്രസ്ഥാനം നാടിന് ആവശ്യമാണ്. പക്ഷെ കോൺഗ്രസിന് പറ്റുന്നത് ഈ രീതിയിൽ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള നിലപാടോ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയോ ഇല്ല. ഇപ്പം ഡൽഹി സംഭവിച്ച പോലെ സംഭവിക്കുന്നത്. ശ്രീ നരേന്ദ്രമോദി സർദാർ പട്ടേൽ പ്രതിനിധാനം ചെയ്യുന്ന സെന്റർ റൈറ്റ് എന്ന് വിളിക്കപ്പെടുന്ന സ്പേസ് പൂർണ്ണമായിട്ട് എടുത്തു. സെന്റർ ലെഫ്റ്റ് എന്ന് വിളിക്കുന്ന ലെഫ്റ്റ് എന്ന് വിളിക്കുന്ന സ്പേസ് ആം ആദ്മി പാർട്ടി പൂർണ്ണമായിട്ട് എടുത്തു. കോൺഗ്രസിന് നിലനിൽപ്പല്ലാതാകുകയാണ്. അങ്ങനെ ആകരുത് എന്ന് ആഗ്രഹിക്കുന്ന അജിത് കുമാർ സാറിനെ പോലെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിന്റെ കൃത്യം കണക്കെടുത്താൽ അമ്പത്തിനാല് ശതമാനത്തോളം ഹിന്ദു ജനതയാണ്, ഇരുപത്തിയാറ് ശതമാനം മുസ്ലിം ജനത, ഏകദേശം പതിനെട്ട് ഇരുപത്, അത് പ്ലസ് ഓർ മൈനസ് ടു വരും പരിവർത്തിത കണക്ക് കൂടെ എടുത്താൽ. ഇതാണ് കേരളത്തിന്റെ ഒരു സാമുദായിക ഇക്വേഷൻ. ഈ അൻപത് ശതമാനം വരുന്ന ഭൂരിപക്ഷ ജനവിഭാഗത്തിന് വേണ്ട രീതിയിൽ കോൺഗ്രസ് എല്ലാ പാർട്ടിയും ചോർന്നു പോകുന്നുണ്ടെങ്കിലും കോൺഗ്രസ് എൽ ഡി എഫിന് കുറെയൊക്കെ അവരുടെ പാർട്ടി വോട്ടുണ്ട്, പാർട്ടി മെക്കാനിസം ഉണ്ട്, സ്റ്റഡി ക്ലാസ്സുകളുണ്ട്. പക്ഷെ കോൺഗ്രസിന് വേണ്ട രീതിയിൽ ഈ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്നില്ല. നായർ, ഈഴവ, ധീവര, എസ് സി എസ് ടി വിഭാഗങ്ങളുടെ നടക്കമുള്ള വോട്ടുകൾ ബി ജെ പിക്ക് മാറിപ്പോകുമ്പോൾ ശ്രീ രമേശ് ചെന്നിത്തലയെ പോലെ സെക്കുലറായ ഒരു ഹിന്ദു ഫേസ്, അങ്ങനെ തന്നെയാണ് സെഫോളജിസ്റ്റുകൾ വിളിക്കുന്നത്, സെക്കുലർ ഹിന്ദു വോട്ടുകളാണ് ഈ സ്വിംഗിങ് വോട്ടുകൾ. ഇത്തരത്തിലൊരു സാമുദായിക ബാലൻസിങ് ഇവർക്ക് പറ്റുന്നില്ല എന്നൊരു സത്യസന്ധമായ അവലോകനം ടി വി പറയേണ്ട, അവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷേ പാർട്ടി പാർട്ടി വേദികളിലെങ്കിലും പറഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിന് തിരിച്ചുവരാനുള്ള സാധ്യത കുറവാണ്. കേരളത്തിൽ പൊളിറ്റിക്കൽ വോട്ട്സ് മാത്രമല്ല, കമ്മ്യൂണിറ്റി വോട്ട്സ് ഉണ്ട്. ഇതൊക്കെ ആരെ പറഞ്ഞാണ് നമ്മൾ പറ്റിക്കുന്നത്? പൊളിറ്റിക്കലി മാത്രമാണ് വോട്ട് ചെയ്യുന്നതെന്ന്. തിരുവനന്തപുരത്ത് എന്തുകൊണ്ടാണ് കൂടുതൽ നായർ ഡോമിനേറ്റഡ് ആയ സ്ഥലത്ത് ശശി തരൂർ സാറിനെ നിർത്തുന്നത്? എന്നാൽ നേരത്തെ നമ്മുടെ വിജയൻ തോമസ് ബാബ എത്ര അമ്പലങ്ങൾക്ക് ഇവിടെ ഫണ്ട് കൊടുത്ത് നടന്നതാണ്, വിജയൻ തോമസിനെ നിർത്താത്ത എന്താ? ഈ ചുമ്മാ കണ്ണടച്ചിരുട്ടാക്കരുത്. ഈ ആദ്യമായിട്ട് രാഷ്ട്രീയത്തിൽ വരുന്നവരോട് ഇത് മുഴുവൻ പൊളിറ്റിക്കൽ വോട്ട്സ് ആണ്, അപ്പൊ അവരോട് പറഞ്ഞാൽ വിശ്വസിക്കുമായിരിക്കും. കമ്മ്യൂണിറ്റി വോട്ട്സ് ഉണ്ട്, പൊളിറ്റിക്കൽ വോട്ട്സും ഉണ്ട്. പൊളിറ്റിക്കൽ വോട്ട്സ് കൂടുതൽ കിട്ടുന്നത് എൽ ഡി എഫിനുമാണ്. അതൊന്നും കണ്ണടച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ പലപ്പോഴും ശ്രീ രമേശ് ചെന്നിത്തല എന്താണ് ഈ താക്കോൽ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്ന ആരാണ്, പറഞ്ഞത് ആരാണ്? അതെല്ലാം വിശാല രാഷ്ട്രീയ താല്പര്യം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വോട്ട്സ് മാത്രമായിട്ടാണോ? അപ്പൊ അതൊന്നും അല്ല, നമ്മൾ സത്യസന്ധമായിട്ട് വിലയിരുത്തണം. ആ സത്യസന്ധത പലപ്പോഴും നമുക്ക് ഉണ്ടാകാറില്ല. ഇപ്പൊ സി പി എം എന്തുകൊണ്ടാണ് ശ്രീ പ്രൊഫസർ രവീന്ദ്രനാഥിനെ കൊണ്ടുവന്നത്? അറുപത്തി അഞ്ച് അറുപത് വർഷങ്ങൾക്കപ്പുറമുള്ള കേരള വിദ്യാഭ്യാസ മന്ത്രിമാരുടെ ചരിത്രത്തിൽ ശ്രീ ചന്ദ്രശേഖരൻ എൺപത്തി ഏഴിൽ വിദ്യാഭ്യാസ മന്ത്രിയായതൊഴിച്ചാൽ ആദ്യമായിട്ടാണ് ഭൂരിപക്ഷ സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ പേരുള്ള ഒരാൾ വിദ്യാഭ്യാസ മന്ത്രിയായി വരുന്നത്. ബി ജെ പിയുടെ വളർച്ചയെ കൗണ്ടർ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആ അർത്ഥത്തിൽ തന്നെ ശ്രീ രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരുന്നത് ഈ ബി ജെ പിയുടെ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം കൗണ്ടർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വേണമെങ്കിൽ ഈ പൊതുവേദിയിൽ പോയി വികസനത്തിന്റെ പേരിൽ മാത്രമാണ് വോട്ട് ചെയ്യിക്കുന്നതെന്നൊക്കെ പറയാം. പക്ഷെ ആത്മാർത്ഥമായി നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കാണാതിരിക്കാൻ പറ്റും. രണ്ട് കാര്യങ്ങളാണ്. അങ്ങനെ കോൺഗ്രസ് ഇല്ലാതാവുന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. ആൾക്കാർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഒരു ഡീഫോൾട്ട് മോഡുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. രണ്ട്, ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അനാവശ്യമായി ഇത് ടച്ച് ആയിട്ട് കാര്യമില്ല. ശ്രീ രമേശ് ചെന്നിത്തല ഹിന്ദു ആയതുകൊണ്ടാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. രമേശ് ചെന്നിത്തല ജി സെക്കുലർ ആണ്, എല്ലാവർക്കും അറിയാം, എല്ലാ സമുദായങ്ങളുടെയും പരിപാടിക്ക് പോകുന്ന വ്യക്തിയാണ്, എല്ലാവർക്കും സ്വീകാര്യനാണ്. പക്ഷെ കോൺഗ്രസിൽ ഓരോരുത്തർക്കും ഓരോ റെപ്രസെന്റേഷന്റെ മുഖമുണ്ട്. ഇതൊന്നും ആർക്കും അറിഞ്ഞുകൂടുന്നാണോ വിചാരം? അതാണ് അതിലെ പ്രശ്നം. ഇപ്പൊ മുസ്ലിം ലീഗ് സെക്കുലർ പാർട്ടിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുസ്ലിം ലീഗിന്റെ പല പരിപാടിക്കും പോകാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് വലിയൊരു പരിധി വരെ കേരള സമൂഹത്തിന് ഗുണമാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിന്റെ സാമുദായിക സന്തുലിതാവസ്ഥ അഞ്ചാം മന്ത്രിയൊക്കെ വിടുന്നു, പക്ഷെ പൊതുവെ ആ സാമുദായിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിച്ച ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് മുസ്ലിം സമുദായത്തെ അല്ല റെപ്രസെന്റ് ചെയ്യുന്നത് പറയണോ? കേരള കോൺഗ്രസ് ഈഴവ സമുദായത്തെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് പറയണോ? വേണമെങ്കിൽ പറയാം, പക്ഷെ ആരെങ്കിലും വിശ്വസിക്കുമോ? അടിസ്ഥാനപരമായി നായർ നസ്രാണി വിഭാഗങ്ങളിലെ പ്രാതിനിധ്യമുള്ള ഒരു പാർട്ടിയാണത്. വേണ ബി ജെ പി മുസ്ലിങ്ങളുടെ പാർട്ടിയാണെന്ന് വേണമെങ്കിൽ പറയണോ? ബി ജെ പിയിൽ ഒരു ബാദുഷാ തങ്ങൾ ഉണ്ടെന്ന് കരുതി ബി ജെ പി മുസ്ലിം സമൂഹത്തെ പ്രദാനം ചെയ്ത പാർട്ടിയാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അപ്പൊ ഇതൊന്നും ഈ രാഷ്ട്രീയമായി നമുക്ക് ഈ കയ്യടി നേടാനോ അല്ലെങ്കിൽ ആഴത്തിൽ വിശകലനം ചെയ്യാതെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഓരോ പാർട്ടിക്കും ചില കമ്മ്യൂണിറ്റി റെപ്രസെന്റേഷൻസ് ഉണ്ട്, ചില പ്രാതിനിധ്യങ്ങളുണ്ട്. അതേപോലെ കോൺഗ്രസിലെ സെക്കുലറായ ഒരു ഭൂരിപക്ഷ സമുദായത്തിന്റെ മുഖമായിട്ടാണ് ശ്രീ രമേശ് ചെന്നിത്തല പ്രൊജക്ട് ചെയ്യപ്പെടുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഞാൻ പറഞ്ഞുകൊണ്ട് നല്ലതാവൂ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ആവൂ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ആ കാര്യങ്ങളെ ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക്, തീവ്ര വലതിലേക്ക് പോകുന്നു എന്ന തെറ്റിദ്ധാരണയും വേണ്ട. അതൊക്കെ വിശാല അർത്ഥത്തിൽ ശ്രീ കരുണാകരൻ തന്നെ ഏറ്റവും വിദഗ്ധമായി ഒരു കമ്മ്യൂണിറ്റി ബാലൻസിംഗ് ആക്ടിലെ ചെയ്തിരുന്നത്. എൻ എസ് എസിന് പ്രാതിനിധ്യമുള്ള മന്ത്രിമാരുണ്ടായിരുന്നില്ലേ? എസ് എൻ ഡി പിക്ക് പ്രാതിനിധ്യമുള്ള മന്ത്രിമാരുണ്ടായിരുന്നില്ലേ? മുസ്ലിം സമുദായത്തിന് പ്രാതിനിധ്യമുള്ള മന്ത്രിമാരുണ്ടായിരുന്നില്ലേ? ആ അർത്ഥത്തിൽ ഈ ഇക്വേഷൻസിനെ താങ്ങി നിർത്താൻ ലീഡറെ പോലെ വലിയൊരു ആൾക്കന്ന് കഴിഞ്ഞിരുന്നു. ലീഡർക്ക് ഈ ഇക്വേഷൻസ് എല്ലാം ബാലൻസ് ചെയ്ത് നിർത്താൻ അറിയാമായിരുന്നു. അങ്ങനെയാണ് ഈ മാർക്സിസ്റ്റ് വിരുദ്ധ മുന്നണി എന്ന രീതിയിൽ കേരളത്തിലെ സാമുദായിക ശക്തികളെ ഒരുമിച്ച് നിർത്തി ആ ആ വോട്ട് ബാങ്കുകൾ അവിടെ ഉണ്ട്. അവരെ അവരില്ലാതാക്കാൻ കഴിയില്ലല്ലോ. അവർക്കും രാഷ്ട്രീയത്തിൽ പ്രാതിനിധ്യമുണ്ട്, അവർക്കും ജനങ്ങളുടെ ഇടയിൽ പ്രാതിനിധ്യമുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തെ സമഗ്രമായി മനസ്സിലാക്കുകയും സെക്കുലറായി മനസ്സിലാക്കുകയും എന്നാൽ രാഷ്ട്രീയത്തിൽ ജാതി മത സമുദായങ്ങൾക്ക് അതിൻ്റെതായ ശക്തി ഉണ്ടെന്ന് തിരിച്ചറിയുകയും ആ സമുദായങ്ങളെ കൂടെ നിർത്താൻ ഒരുപക്ഷെ ഏറ്റവും കഴിയുന്നതും കോൺഗ്രസിനാണ്. കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പലപ്പോഴും അവരോടൊരു അയിത്തം കാണിക്കാറുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളെ താല്പര്യമില്ലാത്ത മനോഭാവം കാണിക്കാറുണ്ട്. ഇപ്പോൾ കുറെയൊക്കെ മാറുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ആ അർത്ഥത്തിൽ ഈ സമുദായങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരാൻ, സെക്കുലറായി കൊണ്ടുവരാൻ കോൺഗ്രസിനാണ് കഴിയുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അന്താരാഷ്ട്ര വർഗീയവാദി എന്ന് വിളിക്കുന്ന സി പി എമ്മിന്റെ കാഴ്ചപ്പാടാണ്.
ശരി, ആ നമ്മുടെ